വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സാന്ത്വന യാത്ര നടത്തി പാനൂരിലെ ബസ് കൂട്ടായ്മ. അൻപത് ബസ്സുകളാണ് സാന്ത്വന യാത്രയിൽ പങ്കെടുത്തത്. ബസ് യാത്രയിലൂടെ ലഭിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങേകുക എന്ന ലക്ഷ്യവുമായാണ് കഴിഞ്ഞ ദിവസം പാനൂരിലെ ബസ് കൂട്ടായ്മ സർവീസ് നടത്തിയത്. ബസ് ഉടമകളും ജീവനക്കാരും ഒരേ മനസ്സോടെ ഒരുമിച്ചതോടെ പാനൂർ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന അൻപത് ബസ്സുകൾ സൗജന്യ യാത്രയുടെ ഭാഗമായി. ബസ് ജീവനക്കാരുടെ നല്ല മനസ്സിന് യാത്രക്കാരും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതോടെ യാത്ര സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയുമായി. പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന ടിക്കറ്റിന് കൊടുക്കുന്ന തുക മുഴുവൻ ഇതിൻ്റെ വലിയ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇന്ന് മാറ്റിവെക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് നമ്മുടെ സഹോദരിമാരുടെ, നമ്മുടെ സഹോദരന്മാരുടെ, നമ്മുടെ മക്കളുടെ അവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയാണ്, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്, ആ നാട്ടിലെ ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ കളക്ഷൻ നൽകുന്നത്. അതുകൊണ്ട് എല്ലാവരും യാത്രക്കാർ മുഴുവൻ ഇതുമായിട്ട് സഹകരിക്കണമെന്നും ഈ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്ന ഏറ്റവും നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ബസ് ഡ്രൈവേഴ്സിനെയും അതുപോലെ കണ്ടക്ടർമാരെയും ക്ലീനർമാരെയും ബസ് അസോസിയേഷൻ്റെ ആളുകളെയൊക്കെ മുക്തകണ്ഠം ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട്.
ബസ് കൂട്ടായ്മ ഭാരവാഹി സി കെ റോജിൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗം K K Sudheer Kumar, V Vipin, K Biju തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ പ്രളയകാലത്തും ബസ് കൂട്ടായ്മ സൗജന്യ സർവീസ് നടത്തി ശ്രദ്ധ നേടിയിരുന്നു. സൗജന്യ യാത്രയിലൂടെ ലഭിച്ച പണം ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. News bureau, Thalassery.